ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ താരങ്ങളില്ലാതെ തിരിച്ചടിയിൽ മുംബൈ FC. കഴിഞ്ഞ മുംബൈ മോഹൻ ബഗാൻ ISL മത്സരത്തിൽ മുംബൈ വിജയിച്ചെങ്കിലും കനത്ത തിരിച്ചടിയാണ് മുംബൈ സിറ്റി FCക്ക് നേരിടേണ്ടി വന്നത്. മുംബൈ താരങ്ങൾ കൂട്ടത്തോടെ സസ്പെൻഷൻ നേരിടേണ്ടി വന്നു. ഇപ്പോൾ ഡയറക്ട് റെഡ് കാർഡ് കിട്ടിയ രാഹുൽ ബേക്കെ, ആകാശ് മിശ്ര എന്നിവർക്കൊപ്പം 4 മഞ്ഞക്കാർഡുകൾ വാങ്ങിയ ഗ്രെഗ് സ്റ്റുവർട്ട്, വിക്രം പ്രതാപ് സിംഗ് എന്നിവർക്കാണ് മത്സരം നഷ്ടമാവുക. ഇതിൽ ഗ്രെഗ് സ്റ്റുവർട്ട്, വിക്രം പ്രതാപ് സിംഗ് എന്നിവർക്ക് ചുവപ്പുകാർഡും ലഭിച്ചിരുന്നു. ഇതിലെ താരങ്ങളുടെ വിലക്ക് നീളുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അടുത്ത മത്സരം കൊച്ചിയിലായതോടെ ബ്ലാസ്റ്റേഴ്സിന് തലവേദനയാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ പ്രധാന താരങ്ങളുടെ അഭാവം മുംബൈക്ക് എങ്ങനെ മറികടക്കാൻ സാധിക്കുമെന്നാണ് ചോദ്യം. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.